ഹലോ, എടി ഇന്ന് ഒരാളേ ഉള്ളൂ, അയാളെ പഠിപ്പിക്കുക. ഞാൻ നേരെ എന്നിട്ട് അങ്ങല്ലേ വരൂ. നിനക്കറിഞ്ഞു ഞാൻ ഇന്ന് പിന്നെ ഇത് ഒഴിവാക്കാൻ പറ്റില്ല. സാറ് വിളിച്ച് പറഞ്ഞ് ഒരു പുതിയൊരാൾ വരുന്നുണ്ട്, അയാളെ വണ്ടി പഠിപ്പിക്കണം. വാ, രണ്ട് മൂന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ വരാടി. ഓ, പുതിയ ആളല്ലേ?
ആ നമസ്കാരം.
Okay okay. Hello, ആ നമസ്കാരം. എന്ത്
ഞാൻ വണ്ടി പിടിക്കാൻ വേണ്ടി വന്നതാണ്.
വണ്ടി ഓടിക്കാൻ വന്നതാ?
ഓ
ഓ, സാറ് പറഞ്ഞു പുതിയ ആൾ വരുമെന്ന്.
ഓ എന്നെ മനസ്സിലായില്ലേ അല്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
നിങ്ങളെ ഞാൻ 6ാം ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഓ
അയ്യോ, സാറായിരുന്നാ? തമ്പി സാറല്ലേ?
അതെ,
ഓ, തമ്പി സാറേ. സാറേ വിഷമമൊന്നും വിചാരിക്കില്ല സാറേ, ഞാൻ പറഞ്ഞോണ്ട്. സാറിന് വയസ്സാം കാലത്ത് വണ്ടി പഠിക്കണോ? ഇപ്പോഴും റോഡിലുള്ള നടക്കുന്ന വിഷയങ്ങളൊന്നും സാറിന് അറിയില്ലേ? പയ്യന്മാരൊക്കെ വണ്ടി എടുത്താൽ നൂത്ത് പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ സാറ് ഈ ഊന്നൂന്ന് എന്തിനാ സാറേ ആപത്തിന് വിളിച്ചത്? ഞാൻ സാറായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. നമുക്ക് പൈസ ഇട്ട് ഒരാളെ പഠിപ്പിച്ച് വിട്ടാ.
വയസ്സായൊക്കെ വരെയല്ലേ, മക്കളെയൊക്കെ ഇനി എത്ര കാലം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കും. അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് ഓട്ടിക്കാൻ അറിയാമെങ്കിൽ ആരെയും ആശ്രയം വേണ്ടല്ലോ. അത് ഈ ട്രഷറി വരെ ഒന്ന് പോകണം, പിന്നെ മാർക്കറ്റിൽ പോകണം, ചെറിയ ചെറിയ ആവശ്യങ്ങൾ. ഞാൻ എവിടെ കൂടെയെങ്കിലും ഒതുങ്ങി അങ്ങ് പൊയ്ക്കൊള്ളാം.
സാറേ ഞാൻ പറയേണ്ടത് പറഞ്ഞു, പിന്നെ സാറിൻ്റെ ഇഷ്ടം. പിന്നെ നാളെ ഒരു സമയം പറയരുത് സാറിന് കാലോ കയ്യോ മുറിഞ്ഞിട്ട് അവ വന്ന് പറഞ്ഞില്ലെന്ന് പറയരുത്. മനസ്സിലായി സാറേ? അപ്പോൾ സാർ തുടങ്ങാം സാറേ നമുക്ക്.
അപ്പൊ സാറേ തുടങ്ങാം നമുക്ക്.
സാറേ എന്നെ സാറേ ഇത് വിളിക്കണ്ട. സാർ എന്നെ കുറെ അക്ഷരങ്ങൾ പഠിപ്പിച്ച സാറല്ലേ സാറേ, നമ്മൾ ആ ബഹുമാനം വേണ്ടേ
അത് ശരിയല്ല, നമ്മൾ ഒരാൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അയാളെ ബഹുമാനത്തിന് സാറേ എന്ന് തന്നെ വിളിക്കണം.
സാറേ? ഈ വണ്ടി പഠിപ്പിക്കുന്നതിലൊന്നും അങ്ങനെ ഒന്നുമില്ല സാറേ.
അല്ലല്ല, അങ്ങനെയൊന്നും പറയില്ല. അല്ല, അങ്ങനെ തന്നെ വേണം.
സാർ ഒരിക്കലും സാറേ ഞാൻ സാറെന്നെ സാറേ ഇത് വിളിക്കേ വേണ്ട.
വേണ്ട,
അത് എനിക്ക് എൻ്റെ സാറിൻ്റെ അടുത്തുള്ള ബഹുമാനം എനിക്ക് കുറയും.
സാറെന്നെ പഠിപ്പിക്കുമ്പം വഴക്കൊന്നും പറയില്ല, തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, അത് ക്ഷമിക്കണം.
സാർ എന്തോന്ന് സാറേ പറഞ്ഞ, ഞാനെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലുള്ള ഡ്രൈവിംഗ് സ്കൂളിലെ ഏറ്റവും നമ്പർ 1 ഒരാളാണ്. ഞാൻ ആ കുട്ടികളോടൊക്കെ വളരെ സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. സാറിനെ ഞാൻ അങ്ങനെ വല്ലതും പറയൂ സാറേ? സാറെന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിച്ചൊരു സാറല്ലേ. അപ്പോൾ സാറിനോട് ഞാൻ വളരെ പൊതുവെ ഞാൻ ആരോടും ഒന്നും പറയാറില്ല. അപ്പോൾ സാറേ തുടങ്ങാം സാറേ.
തുടങ്ങാം.
അപ്പോൾ സാറേ ഞാൻ ആദ്യം കുറച്ച് വണ്ടിയുടെ കുറേ തീറി പറഞ്ഞുതരാം. ഇതാണ് താക്കോല്
അതെനിക്കറിയാം.
സാറേ, സാറിനറിയാം. ഇതാണ് ബ്രേക്ക്, ഇതും അറിയാമോ സാറിന്?
അതും അറിയാം. ഓ
അപ്പൊ ഇതിങ്ങനെ ഓണാക്കിയിട്ട് ഇവിടെ പിടിക്കുമ്പോൾ ഇത് ഹാണ് കേൾക്കും.
ഓ ഓ അതറിയാം.
ഇതും അറിയാമോ സാറിന്?
ഓ
പിന്നെ ഇത് സ്റ്റാൻഡ് ഇപ്പോൾ വെച്ചിരിക്കുകയാണ് വണ്ടി.
ഓ ഓ ഓ അതായത് സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്കറിയാം. വേറെ പുതിയതായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയണം സാർ.
അപ്പൊ സാറിന് ഇതെല്ലാം അറിയാമെങ്കിൽ നമുക്ക് തുടങ്ങാം സാറേ.
ഓ ഓ
സാറേ നമുക്കേ ഇത് നമുക്കൊന്ന് ഉരുട്ടി ആദ്യം സാറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓ
ഓ സാറ് പിടിക്കാം.
സാർ ഉരുട്ടണം സാറേ, ബാക്ക്.
ഉരുട്ടണം അല്ലേ?
ആ ഏ ഏ
എന്റെ വീട്ടിലെ 4 ബൈക്കുണ്ട്. അത് ഞാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉരുട്ടി പറക്കി വെക്കണത്.
ഏ ഏ
അതിനാണെങ്കിലേ ഞാൻ ഇത്രയും പൈസയും ചെലവാക്കി ഇവിടെ വന്ന് ഇത് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ സാറേ?
സാറേ, സാറിന്റെ വീട്ടിൽ ഈ സൗകര്യം എല്ലാം ഉണ്ടെങ്കിൽ സാറിന്റെ വീട്ടിൽ നിന്ന് പഠിച്ചാൽ പോരെ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇതുണ്ട്, തിയറിയുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം.
ഓ
സാർ കാരണം ഇവിടെ പറഞ്ഞു, ഇപ്പുറത്ത് പറഞ്ഞു, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ സാർ, ഐശ്വര്യ ദൈവമേ എന്ന് വിചാരിച്ച് കയറിയിരിക്കാം സാർ. ഓ അയ്യോ സാറേ, ആ സാറേ കാരണം.
ആ ഭഗവതി, അമ്മ, ദേവി, സരസ്വതി കാത്തുരക്ഷിക്കണേ. ഓ, ഒരു നല്ല പുതിയ സംരംഭം തുടങ്ങാൻ പോവുകയാണ്.
അപ്പൊ ഇതാണ് താക്കോല്.
ഓഹോ
ഇതിങ്ങനെ ഇങ്ങനെ ഓണാക്കുമ്പം ഓണാക്കിയിട്ട് ഇവിടെ സെൽഫ് അടിക്കുമ്പോൾ ഇത് സ്റ്റാർട്ടാവും.
ഓ ഓ അയ്യപ്പ, മുരുക, സ്വാമി കാത്തുരക്ഷിക്കണേ.
ശരി സാറേ, ഇതിന് അവസാനം ഉണ്ടാവോ? ഈശ്വര ഭക്തിയൊക്കെ വേണം സാറേ. ഇത് ഇത്തിരി കൂടിപ്പോയി, എനിക്കിത് കഴിഞ്ഞിട്ട് വേറെയും രണ്ടൊന്ന് പഠിപ്പിക്കാനുണ്ട്.
ഓ
ശരി സാറേ, നമുക്ക് തുടങ്ങാം. ഇത് സെൽഫാണ്, ഇത് അടിക്കുമ്പോൾ സ്റ്റാർട്ടാവും.
ഓ ഓ ഓ ഓ
നോക്കണം സാറേ. അയ്യോ സാറേ, ഒന്ന് ഇറങ്ങണം സാറേ, സെൽഫ് എടുക്കുന്നില്ല.
എന്തോന്നറിയ ഇത് സ്റ്റാർട്ടാവാത്ത വണ്ടി?
ആ അങ്ങനെയല്ല സാറേ, ഇത് പഠിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയുണ്ട് സാർ. സാർ ഇറങ്ങണം സാറേ.
ഇറങ്ങണോ തന്നെ?
ഓ ഇപ്പൊ അടിക്കാം.
ഓ
ആ ശരി, ഇപ്പൊ അടിക്കാം. ഇങ്ങനെ പറഞ്ഞു സാറേ,
ഓ ഓ
ഇതാണ് കിക്കർ.
ഓ ഓ ഇത് കിക്കർ.
കിക്കറാ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോ
ആ
വണ്ടി സ്റ്റാർട്ടായി.
ഓ
ഇത്രേ ഉള്ളൂ. ഇതുപോലെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതാണ് ചെയ്യണ്ട. അല്ല സാറ് അഞ്ചാറ് വണ്ടി ഉരുട്ടിയിട്ടുണ്ടെന്നൊന്നും പറഞ്ഞ കാര്യമില്ല.
ഓ ഓ ആ
ഓക്കെ സാറിനല്ല മനസ്സിലായില്ല? ഓക്കെ, കാരണം സാർ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടോ സാറേ?
എന്റെ ഒരു കയറി ഇരിക്കാല്ലേ പറഞ്ഞത്. സ്റ്റാൻഡേർഡിന്റെ കാര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ.
അയ്യോ സാറിനെല്ലാം അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് സാറേ ഞാൻ പറഞ്ഞത്. സാറേ അത് കുഴപ്പമില്ല സാറേ. സാറ് ഇറങ്ങി ഒന്ന് സ്റ്റാൻഡ് ചെയ്തിട്ട് കയറിയാൽ മതി.
ഓ, സ്റ്റാൻഡ് ഞാൻ തട്ടണം.
ആ ഓ അല്ല ഞാൻ തന്നെ സാറ്, സാറ് ഇരിക്കണം സാർ.
ഓ ഓ
അയ്യോ അപ്പൊ സാറേ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ ഇതിങ്ങനെ കൊടുക്കുമ്പോ വണ്ടി ഇങ്ങനെ പോകും.
നീ എന്നെ കൊല്ലാൻ നോക്കണാടാ?
ഇല്ല ഇല്ല സാറേ, സാറേ അങ്ങനെ സാറേ, സാറേ സാറേ അങ്ങനെയല്ല സാർ, സാർ നോക്കണം.
എന്നാ
അപ്പൊ ഇത് ഇല്ല ഇല്ല സാർ നോക്കണം സാർ.
എന്തോന്ന് എന്തോന്ന്?
ഇതിങ്ങനെ പതുക്കെ കൊടുത്തിട്ട് ഇതിങ്ങനെ പോകും. അപ്പൊ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പയ്യ ബ്രേക്ക് പിടിച്ചാ അവിടെ നിൽക്കും. സാർ പിടിക്കണം സാർ, സാർ പിടിക്കണം.
ഓ ഓ ഓ ഓ ബ്രേക്ക് പിടിക്കണം.
ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ അവിടെ നിൽക്കും. ഓക്കെ ശരി. ഓ ബ്രേക്ക് പിടിക്കണം സാറേ, കൊടുക്കണം സാറേ.
ആ
ആക്സിലേറ്റർ പതുക്കെ പോകും. ഞാൻ പിടിച്ചിട്ടുണ്ട് സാർ, ധൈര്യമായിട്ട് സാറേ വിടണം സാറേ.
ഞാൻ കൊടുക്കണുണ്ട്, കൊടുക്കുന്നുണ്ടെന്ന്.
പോട്ട് കൊടുക്ക് സാറേ, കൊടുക്ക് സാറേ, സാർ കൊടുക്കണം സാറേ.
ആ കൊടുക്കണം, വണ്ടി പോണില്ല, കൊടുക്കണമെന്നുണ്ടെന്ന്.
സാർ വണ്ടി പോകണ്ട സാറേ, സാറേ സാറേ വണ്ടി കൊടുക്കണം സാറേ.
ആ
ഏയ് വിടുവാ, നിർത്തുവാ നിർത്തുവാ. താൻ ഏത് കോത്തായത്തില്ല പോവാ. രണ്ട് ബ്രേക്കും പിടിച്ച് വെച്ചിട്ട് വണ്ടി പോവോ? തനിക്കെല്ലാം ഉണ്ടാ അറിയാന്ന് പറഞ്ഞല്ല സാറ്. തന്റെ പല പ്രാവശ്യം മറ്റേ ഉണ്ടാക്കി എന്നോട് കൂടുതൽ വർത്താനം പറയുമ്പോ ഇറങ്ങുവാ വണ്ടിന്ന്. മതി ഉണ്ടാക്കി പഠിപ്പിച്ചത് താനേ എന്റെ സാറ് വരെ ഓടിച്ചാൽ മതി. സാറ്
ഒന്നുമില്ലെങ്കിൽ നിന്നെ ഞാൻ പഠിപ്പിച്ച ഒരു സാറല്ലേടേ.
ഏ പോവുക താൻ, സാറൊക്കെ തന്നെ പോവുക. അവിടെ ഒരു ജോലി തടസ്സപ്പെടുത്തിട്ട് സാറല്ലേ എന്ന് എല്ലാം അറിയാം, എല്ലാം തനിക്ക് അറിയാന്നല്ലേ പറഞ്ഞത്. പിന്നെ താ ഉണ്ടാക്കുന്നത്.
ഞാൻ ഒന്നും പറയില്ല, ഒന്നുകൂടി പറഞ്ഞേരി സാറേ.
ഏയ് പോവുക.
അവൻ പഠിച്ച സമയത്ത് എന്തുമാത്രം അടി അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അവൻ എന്റെ നെഞ്ചിന്റെ പുറത്ത് കയറി തീർത്ത്. ഞാൻ പഠിപ്പിക്കാത്ത പിള്ളേരുള്ള ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോവാം, അത് തന്നെ നടക്കും.